ഹായ് മക്കളെ. ഹായ്. നമ്മ എന്തിനി പാടി ഇരുന്നേ? ടീച്ചർ എന്ത് പറഞ്ഞ നിങ്ങളോട്? എണ്ണാൻ പറഞ്ഞു അല്ലേ? ആ, നമുക്ക് എണ്ണാൻ പറഞ്ഞായിരുന്നു ടീച്ചർ. എണ്ണാൻ പറഞ്ഞായിരുന്നു നിങ്ങൾക്ക്. ടീച്ചർ പറയുന്ന പോലെ എടുക്കണ. റെഡിയല്ലേ? ടീച്ചർ പറയുന്ന പോലെ എടുക്കണ. ടീച്ചർ അവിടെ കുറേ പെൻസിൽ ഇട്ടിട്ടുണ്ടല്ലേ? കണ്ടോ? കുറേ പെൻസിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ ടീച്ചർ ഒന്ന് എന്ന് പറയുമ്പോൾ ഒരു പെൻസിൽ എടുക്കണം. എടുക്കൂലേ? എടുക്കാം. അപ്പൊ ടീച്ചർ വൺ, ഒന്ന്. ആ, എല്ലാവരും ഒരു പെൻസിൽ, ഒരു പെൻസിൽ, ഒരു പെൻസിൽ എടുത്തിട്ട് പൊന്തിച്ചിട്ട് കാണിക്ക്. കിട്ടിയിട്ടുണ്ട്. ആടെ പെൻസിലുണ്ട്. ഒരു പെൻസിൽ എടുക്ക്. ഒന്നേ എടുക്കണ്ടോ? ഒരു പെൻസിൽ. ഒരാളെ കയ്യില് ഒരു പെൻസിൽ. അയാൻ ആടെ വെക്ക്, ഒരു പെൻസിൽ എടുക്ക്. അയാൻ ആടെ വെക്ക്, ഒരു പെൻസിൽ എടുക്ക്. ഒന്ന് പെൻസിൽ. ഒന്ന് എന്ന് പറഞ്ഞാൽ ഒരു പെൻസിൽ. അത് പൊന്തിച്ചിട്ട് കാണിക്ക്. അയാൻ, ഒരു പെൻസിൽ. ആ, ഒരു പെൻസിൽ എടുത്തു. വാമിക അങ്ങോട്ട് ഇരിക്ക്, കുറച്ച് അങ്ങോട്ട് ഇരിക്ക്. ഷിസാനെ കിട്ടി. ആ, ഒരു പെൻസിൽ എടുത്തപ്പോഴേക്കെല്ലാം ഒരു ക്ലാപ്പ് കൊടുത്തേ. ഒരു പെൻസിൽ എടുത്തപ്പോഴേക്കെല്ലാം ഒരു ക്ലാപ്പ് കൊടുത്തേ. ആ, വെരി ഗുഡ്. ഇനി ടീച്ചർ രണ്ട് എന്ന് പറയുന്നേ. മിൻഹ, പെൻസിലെല്ലാം അവിടെ വെക്ക്. മിൻഹ, മിൻഹ, പെൻസിലെല്ലാം റൗണ്ട് വെക്ക്. റൗണ്ടിൽ എല്ലാം വെക്ക്. പെൻസിൽ, പെൻസിൽ വെക്ക്. ആ, ഇനി രണ്ട് എന്ന് പറയുന്നേ ടീച്ചറ്. രണ്ടാമത്തെ പെൻസിൽ എടുത്തേ. രണ്ട്, രണ്ട്, രണ്ട് പെൻസിൽ പൊന്തിച്ചിട്ട് കാണിച്ചേ. രണ്ട് പെൻസിൽ എടുത്തപ്പോ ആരെല്ലാം നോക്കട്ടെ. ആ, രണ്ട് പെൻസിൽ, രണ്ട് പെൻസിൽ. ക്ലാപ്പ് കൊടുത്തേ. ക്ലാപ്പ്, ക്ലാപ്പ്, ക്ലാപ്പ്. രണ്ട് പെൻസിലിന് ക്ലാപ്പ് കൊടുക്ക്. Very good. ആ, രണ്ട് പെൻസിൽ. ഓക്കെ. ഇനി പെൻസിൽ ഉണ്ടാ? ആ, ബാക്കി പെൻസിൽ എല്ലാം അവിടെ ഇട്. അധികം പെൻസിൽ എടുത്തപ്പോ അവിടെ ഇട്. രണ്ട് പെൻസിൽ കയ്യിൽ വെച്ചിട്ട് ബാക്കി പെൻസിൽ അവിടെ ഇട്ട് വെക്ക്. ആ, മിൻഹ അവിടെ ഇട്ട് വെക്ക് പെൻസിലെല്ലാം. മിൻഹ അവിടെ വെക്ക് പെൻസിൽ. മിൻഹ വെക്ക്. ആ, ഫാത്തിമയുടെ പെൻസിൽ വെക്ക്. ഫാത്തിമ എല്ലാ പെൻസിലും വെക്ക്. രണ്ടെണ്ണേ കൈമണ്ടായിക്കൂടൂ. ഇനി മൂന്ന് പെൻസിൽ എടുക്ക്. മൂന്ന് പെൻസിൽ. ഒന്ന്, രണ്ട്, മൂന്ന്. ഒന്ന് പൊന്തിച്ച് കാണിക്ക്. ഒന്ന്, രണ്ട്, മൂന്ന് പെൻസിൽ കാണിച്ചേ. മൂന്ന് പെൻസിൽ കാണിച്ചേ. അപ്പേക്ക് ക്ലാപ്പ് കൊടുക്കാം. മൂന്ന് പെൻസിൽ. ആ, വെരി ഗുഡ്, വെരി ഗുഡ്. ജന, മൂന്ന് പെൻസിൽ. കുറെ പെൻസിൽ എടുത്തൂടാ. മൂന്ന് പെൻസിൽ. ഒന്ന്, രണ്ട്, മൂന്ന്. ഇതെങ്ങനെയാ? ഒന്ന്. ദാ ടീച്ചർ കാണിക്കുന്നതാ. ഒന്ന്, രണ്ട്, മൂന്ന്. മൂന്ന് പെൻസിൽ എടുത്തേ. ആ, മൂന്ന് പെൻസിൽ എടുത്തു അല്ലേ? മൂന്ന് പെൻസിൽ എടുത്തപ്പോഴേക്കെല്ലാം ഒരു ക്ലാപ്പ് കൊടുത്തേ. ആ, വെരി ഗുഡ്. ഇപ്പൊ മനസ്സിലായില്ലേ? ആ, മൂന്ന് പെൻസിൽ എല്ലാവർക്കും കിട്ടിയല്ലേ? നാല് പെൻസിൽ. അയാന് നാല് പെൻസിൽ എടുക്കണ്ട, മൂന്ന് പെൻസിലേ വേണ്ടു. അയാന്റെ കയ്യിൽ മൂന്ന് പെൻസിലേ ആയിക്കൂടു. രണ്ട് പെൻസിൽ എത്ര ഉണ്ട് അയാന്റെ കയ്യിലുള്ളത്? മൂന്നല്ലേ? ആ, വെരി ഗുഡ്. അയാന്റെ കയ്യിൽ മൂന്ന് പെൻസിൽ തന്നെ. അപ്പൊ മൂന്ന് പെൻസിൽ. നിനക്ക് ഒന്നേ കിട്ടിയിട്ടോ? മൂന്ന് കിട്ടിയിട്ടേ? അതെല്ലാം മിൻഹ വാരി, മിൻഹ അവിടെ വാരിയത് വെക്ക്.
മിൻഹ ആടെ വാരിയത് വെക്ക്. ആ, അപ്പീരെ കയ്യിൽ മൂന്നുണ്ട്. ഷിസാന്റെ കയ്യിൽ മൂന്ന് പെൻസിലുണ്ടാ? ആ, മൂന്ന് പെൻസിലുണ്ട്. പിന്നെ ജനാന്റെ കയ്യിൽ മൂന്ന് പെൻസിലുണ്ടാ? ആ, മൂന്ന് പെൻസിൽ. ജനാന്റെ കയ്യിൽ മൂന്ന് പെൻസിൽ. ഫാത്തിമക്ക്, ആ, മിൻഹ കുറച്ച് പെൻസിൽ അവിടെ ഇട്ട് കൊടുക്ക് പെൻസിൽ. മിൻഹ, ഫാത്തിമ പെൻസിൽ മൂന്നെടുക്കട്ട്. അവിടെ വെക്ക്, പെൻസിൽ വെക്കടാ. മിൻഹ പെൻസിൽ വെക്കടാ. മിൻഹ പെൻസിൽ വെക്ക് ഗ്രൗണ്ടിൽ. ആ, റൗണ്ടിൽ വെക്ക്. എടുക്ക് ഫാത്തിമ, മൂന്ന് പെൻസിൽ എടുക്ക് ഫാത്തിമ. കിട്ടിയ മൂന്ന്? ഇനി ഒന്ന് എടുക്കണം, അപ്പോളേ മൂന്നാവും. ഫാത്തിമേടെ അടുത്ത്, ഫാത്തിമ എന്നെ ഒന്ന് എടുക്ക്, എന്നെ ഒന്ന് എടുക്ക് ഫാത്തിമ. അതാടാ ആടാ. മിൻഹ കൊടുക്ക്, മിൻഹ അവിടെ വെക്ക്. മിൻഹ, മിൻഹ കൊടുക്ക്, മിൻഹ കൊടുക്ക്. അങ്ങനെ. ആ, ഇപ്പൊ കിട്ടി മൂന്ന് പെൻസിൽ. എല്ലാരും എടുത്തു അല്ലേ? ആ, സാരമില്ല. ഇപ്പൊ എല്ലാവർക്കും അറിഞ്ഞില്ലേ മൂന്ന് പെൻസില് എണ്ണാൻ അറിഞ്ഞില്ലേ? ആ, അപ്പൊ എല്ലാവർക്കും എണ്ണാൻ അറിഞ്ഞു. ക്ലാപ്പ് കൊടുത്ത എല്ലാരും. കളി ഇഷ്ടായില്ലേ? എല്ലാവർക്കും കളി ഇഷ്ടായില്ലേ? ആ, നല്ല കളി കളിച്ചു അല്ലേ? എണ്ണം പഠിച്ചോണ്ട് ഒരു കളി കളിച്ചു അല്ലേ? നിങ്ങ തന്നെ എണ്ണിയെടുത്തു. അപ്പൊ ഓക്കെ അല്ലേ? ഓക്കെ, ബൈ ബൈ പറഞ്ഞ എല്ലാരും. ബൈ. ആ.